സ്കൂൾ മുറ്റത്ത് അഭ്യാസ പ്രകടനം നടത്താനും ഫോട്ടോഷൂട്ടിനുമായി എത്തിച്ച ആഡംബരകാർ സ്കൂൾ അധികൃതരുടെ സമയോചിത ഇടപെടലിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിലാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ തങ്ങളുടെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് സ്കൂൾ മുറ്റത്ത് ആഡംബര കാർ എത്തിച്ചത്. പിരിവിട്ട് 2000 രൂപ ശേഖരിച്ചായിരുന്നു വിദ്യാർത്ഥികൾ കാർ വാടകയ്ക്കെടുത്ത് സ്കൂളിലെത്തിച്ചത്. പൊടിപടലങ്ങൾ പറത്തിയും ശബ്ദമുണ്ടാക്കിയും സ്കൂൾ മുറ്റത്ത് കയറ്റിയ കാർ ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്കൂൾ അധികൃതർ സ്കൂളിന്റെ ഗേറ്റ് പൂട്ടി പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസെത്തി കാറും കാർ ഓടിച്ചിരുന്ന മലയാലപ്പുഴ സ്വദേശി ജോസ് സജി വർഗീസിനെയും കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു യുവാവിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കോന്നിയിലെ റിപ്പബ്ലിക്കൻ സ്കൂളിൽ നിന്ന് രാവിലെ ഒരു കോൾ വന്നിരുന്നു. അവിടെ ഇന്ന് സ്കൂളിൽ 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ BMW car കോമ്പൗണ്ടിൽ കയറ്റി അഭ്യാസ പ്രകടനം നടത്തുന്നു എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ പോലീസ് അവിടെ പോയപ്പോൾ രണ്ട് കുട്ടികൾ ഇതിലൊരു BMW കാറുമായിട്ട് അവിടെ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് 2000 രൂപയ്ക്ക് വാടകയ്ക്ക് ഇവരെ വിളിച്ചു വരുത്തി ഫോട്ടോഷൂട്ടും മറ്റ് റൈഡിങ് നടത്തുന്നതിന് വേണ്ടി കുട്ടികൾ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കാർ കൊണ്ടുവന്ന യുവാക്കൾക്ക് ലൈസൻസ് ഉള്ളതായും ഇവർക്കെതിരെ അപകടകരമാം വിധം വാഹനമോടിക്കൽ, സ്കൂൾ വളപ്പിൽ അനധികൃതമായി പ്രവേശിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തത്. സ്കൂൾ അധികൃതർ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് അപകടങ്ങൾ വരുത്തിവെക്കുന്ന വിധത്തിൽ സ്കൂൾ മുറ്റത്ത് അഭ്യാസ പ്രകടനങ്ങൾ നടത്താൻ കഴിയാതെ പോയത്. News bureau, Pathanamthitta.